ക്ഷേത്രങ്ങളുടെയും ഹിന്ദു വിശ്വാസങ്ങളുടെയും പുണ്യ നഗരമായ ഋഷികേശ് പിടിച്ചെടുക്കുമെന്നും കീഴടക്കുമെന്നും ഋഷികേശിൽ നിന്ന് തന്നെ ഒരു സുവിശേഷ പ്രാസംഗികൻ പറയുന്ന വീഡിയോ വലിയ തോതിൽ പ്രചരിക്കുന്നു. ഋഷികേശിൽ താൻ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ സങ്കടപ്പെടുത്തുന്നുവെന്നും ഇദ്ദേഹം ഇതിലൂടെ പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് ഋഷികേശ്. ഹിന്ദുക്കളുടെ പുണ്യ നഗരമാണ് എന്നത് മാത്രമല്ല, ഋഷികേശം ഹിമാലയത്തിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ്. യേശുക്രിസ്തുവിന് വേണ്ടി ഋഷികേശത്തെ മാനസാന്തരപ്പെടുത്തി പിടിച്ചെടുക്കും എന്നും അതുപോലെ തന്നെ കർത്താവിൽ സമർപ്പിക്കുമെന്നുമാണ് ഈ ഒരു പ്രസംഗത്തിലൂടെ പറയുന്നത്. വിവാദ പ്രസംഗം പങ്കുവച്ചിരിക്കുന്നത് ഹിന്ദു ഐക്യവേദി നേതാവായ KP Sasikala ടീച്ചറാണ്. ആ സുവിശേഷകൻ പറയുന്ന വീഡിയോ ഒന്ന് കാണാം.
ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉത്തരാഞ്ചലിലെ ഹൈന്ദവർ അവരുടെ പുണ്യഭൂമിയായി അറിയപ്പെടുന്ന ഋഷികേശിൽ നിന്നാണ് നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഋഷികേശിന്റെ മണ്ണിലേക്ക് കർത്താവിന്റെ തിരിച്ചോർ ഒഴുകപ്പെടുവാൻ ഈ അന്തരീക്ഷ മണ്ഡലം മുഴുവൻ എതിർ പൂജകളാലും എതിർ പ്രാർത്ഥനകളാലും നിറയപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന്റെ അത്ഭുതനാമത്തിന്റെ ശക്തിയാൽ ഈ അന്തരീക്ഷ മണ്ഡലം ശുദ്ധീകരിക്കപ്പെടുവാൻ, ഈ ദേശത്തിന്റെ ഇവാഞ്ചലൈസേഷനെ തടയുന്ന മഹാസർപ്പം കർത്താവിന്റെ വാളിനാൽ കുത്തിപ്പിളർക്കപ്പെടുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഋഷികേശിന്റെ മണ്ണ് കർത്താവിന്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിനായി ഈ ദേശം പിടിക്കപ്പെടുവാൻ വരും നാളുകളിൽ ഇവിടെ വിശ്വാസം വളർന്ന് ജനം കൂട്ടം കൂട്ടമായി മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും കർത്താവായി സ്വീകരിക്കുവാൻ എന്റെ പ്രിയപ്പെട്ടവർ മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഹൃദയത്തിൽ ഒരുപാട് ഭാരവും നൊമ്പരവും ഉണ്ടായി. ആ വേദനയിൽ നിന്നാണ് നിങ്ങളുടെ ഈ മെസ്സേജ് പങ്കുവെക്കുന്നത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാരതം യേശുവിന്റേതാണ്, ഋഷികേശ് യേശുവിന്റേതാണ്. തൊട്ട് പുറകിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗംഗാ നദിയാണ്. ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങൾ ഈറ്റില്ലമായ ഋഷികേശിന്റെ മണ്ണിൽ നമ്മുടെ കർത്താവിന്റെ നിർമ്മലമായ സുവിശേഷം കാട്ടുതീ പോലെ പടരുവാൻ നമുക്ക് കരങ്ങൾ കോർക്കാം. ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം വഹിച്ച് ഭാരതത്തെ യേശുവിനായി നേടുവാനുള്ള ഉറച്ച തീരുമാനം നമുക്കുണ്ടാകും. എന്ത് വില കൊടുത്തും പിശാചിനെ ഭാരതത്തിന് വിട്ടുകൊടുക്കാതെ കർത്താവിനായി നേടുവാനുള്ള ആഗ്രഹത്തോടെ നമുക്കൊരുമിച്ച് മുട്ടുമടക്കാം. ഭാരതത്തിന് ഇവാഞ്ചലൈസേഷൻ വേണ്ടി ഉത്തരാഞ്ചിൽ കർത്താവിന്റെ രക്ഷ ഒഴുകപ്പെടുവാൻ, ഋഷികേശിൽ കർത്താവിന്റെ സാന്നിധ്യം അഗ്നിയായി കത്തുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Pray for Rishikesh and Uttaranchal. Lord bless you.
ഇനി ഈ വീഡിയോയ്ക്കൊപ്പം തന്നെ ശശികല ടീച്ചർ പങ്കുവച്ചൊരു കുറിപ്പുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതിരാവിലെ ട്രെയിൻ ഇറങ്ങാനായി മൊബൈലിൽ അലാറം വെച്ചിരുന്നു. ഉണർന്നപ്പോൾ ഇറങ്ങുന്നതുവരെയുള്ള ബോറടി മാറ്റാൻ FB തുറന്നപ്പോൾ ചാടി വന്ന വീഡിയോ ആണിത്. പുണ്യഭൂമിയായ ഋഷികേശിൽ നിന്നാണ് ഈ സാമദ്രോഹി ഇത് വിളിച്ചു കൂവുന്നത്. ഇവർ ഇത് ഹിന്ദിയിലാണ് അവിടെ നിന്ന് പറഞ്ഞിരുന്നതെങ്കിൽ അവന്റെ കഥ കട്ട പുകയല്ലേ.
ഋഷികേശ് മഹാവിഷ്ണുവാണ് എങ്കിലും അവിടെ എത്തുന്നവരിൽ ശിവന്റെ ഭൂതഗണങ്ങൾ ധാരാളം ഉണ്ടാകുമല്ലോ. അവർ അവനെ കയറി അനുഗ്രഹിക്കാത്തത് മലയാളം മനസ്സിലാകാത്തത് കൊണ്ടാണ്. അവനെ വല്ലവരും അനുഗ്രഹിച്ചാലും കേരളത്തിൽ പുകിലാകും. ന്യൂനപക്ഷ വേട്ട, മോദിയുടെ ഫാസിസം, പെട്ടിയും കിടക്കയും എടുത്ത് വടക്കോട്ടോട്ടം, പരിവാറിലെ സംഘടനകൾ എന്തൊക്കെയാണ് എന്ന സർട്ടിഫിക്കറ്റ് വിതരണം, അങ്ങനെ കലാപരിപാടികൾക്ക് പഞ്ഞമുണ്ടാകില്ല. ഇനി നിങ്ങൾ ചിന്തിക്കൂ, ഇവൻ എന്തിന്റെ കുറവാണ്? എന്ത് കിട്ടിയാൽ ഇവൻ നന്നാകും? ഇതായിരുന്നു ശശികല ടീച്ചർ പങ്കുവച്ച പോസ്റ്റിലെ പൂർണ്ണരൂപം. ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് നിർത്തുന്നത്. അതേസമയം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ ഒരു മുനിസിപ്പൽ പട്ടണവും ഹിന്ദുക്കളുടെ പുണ്യ നഗരവുമാണ് ഋഷികേശം എന്നറിയപ്പെടുന്നത്. ഹിമാലയത്തിലേക്കുള്ള പ്രവേശന കവാടം, അതായത് the gate way of Himalayas എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഹിമാലയ താഴ്വരയിൽ ഗംഗാ നദിയോട് ചേർന്നുകൊണ്ട് പുണ്യനഗരമായ ഹരിദ്വാറിൽ നിന്നും 25 കിലോമീറ്റർ ദൂരത്തിലാണ് ഋഷികേശം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ബദ്രിനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നീ പുണ്യസ്ഥലങ്ങളിലേക്കുള്ള തുടക്ക സ്ഥലമാണ് ഋഷികേശം. ഹിന്ദുക്കളുടെ പുണ്യനദിയായ ഗംഗ അതിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് 250 കിലോമീറ്ററിലധികം തന്നെ ദൂരം താഴേക്ക് ഒഴുകിക്കൊണ്ട് ഉത്തര സമനിലയിൽ പ്രവേശിക്കുന്നത് ഋഷികേശത്തിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഈ നാമം ഉരുത്തിരിഞ്ഞു വന്നത് ഋഷികം, ഈശ്വം എന്നീ പദങ്ങൾ കൂടിച്ചേർന്നുകൊണ്ടാണ് ഈ നഗരം ഋഷികേശ് എന്ന പേര് സ്വീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഋഷിഷം എന്നാൽ ഇന്ദ്രിയമെന്നും ഈശം എന്നാൽ ഈശ്വരൻ എന്നുമാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. News desk Karma News.